കൊളവല്ലൂർ എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിന് വേണ്ടി ആധുനിക സംവിധാനത്തിൽ നിർമ്മിച്ച കെട്ടിടം ജനുവരി പതിനെട്ട് രാവിലെ പത്ത് മുപ്പതിന് മുൻമന്ത്രി സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പൊ തന്നെ നാല് ഡിവിഷൻ ഉണ്ട്, എ മുതൽ ഡി വരെ. അതേപോലെ പ്രീ പ്രൈമറി തലത്തിലും എ മുതൽ ഡി വരെയായി നാല് ഡിവിഷൻ ഉണ്ട്. എണ്ണൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പാനൂർ ഉപജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട എയ്ഡഡ് എൽ പി സ്കൂളാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഒരു L L L S S scholarship പരീക്ഷ, ആ പരീക്ഷയിൽ പാനൂർ ഉപജില്ലയിൽ തന്നെ, ജില്ലയിൽ തന്നെ ഏ, ശരാശരി നാൽപ്പത് അൻപത് ആളുകൾ തുടർച്ചയായി വിജയിച്ചു വരുന്ന സ്കൂൾ കൂടിയാണ് കൊളവല്ലൂർ എൽ പി സ്കൂൾ. അപ്പം പൊതുമണ്ഡലത്തിൽ ഏറെ തിളങ്ങി നിൽക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിന്റെ ഭാഗമായിട്ട് സ്കൂളിന്റെ എല്ലാ വർഷവും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം വിദ്യാർത്ഥികളെ കൂടുതൽ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ്.
അംഫി ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം K P Mohanan M L A നിർവഹിക്കും. കിഡ്സ് പാർക്ക് കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഫസീലയും വാട്ടർ പ്യൂരിഫിക്കേഷന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ടി സുജലയും നിർവഹിക്കും. ഉച്ചയ്ക്ക് ശേഷം പാടവരമ്പിലൂടെ എന്ന പേരിൽ സ്കൂളിലെ പൂർവ വിദ്യാർത്ഥി സംഗമം നടക്കും. നൂറ്റി ഇരുപത് വർഷം പിന്നിട്ട വിദ്യാലയത്തിലെ പൂർവ വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുക്കും. മാധ്യമപ്രവർത്തകൻ സനീഷ് ഇളയടത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ജനുവരി പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ കെ പി അജിത് കുമാർ, പ്രധാന അധ്യാപകൻ V Lijinlal, V Saneesh, V K Sajesh, P V Ubaid Rahman, Raveendran Kunnoth എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള ഈ വിദ്യാലയം. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾ ഇല്ലാതെ സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന സ്ഥിതിയുള്ള കാലഘട്ടത്തിൽ എൽ പി സ്കൂളിലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാനാകാതെ കുട്ടികളെ തിരിച്ചയക്കുന്ന ഈ സബ് ജില്ലയിലെ ഏക വിദ്യാലയമാണ് ഈ കൊളവല്ലൂർ എൽ പി സ്കൂൾ. അപ്പോൾ അതിന്റെ ഒരു പ്രവർത്തനത്തിലെ പുതിയ നാഴികക്കല്ല്, പ്രീ പ്രൈമറി വിഭാഗത്തിന് പ്രത്യേകം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള പ്രത്യേകമുള്ള ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
സമഗ്ര ന്യൂസ്, പാനൂർ.